ഹായ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പുറകില് വാഷിംഗ് മെഷീൻ ചാലുവാണ്, അതിന്റെ സൗണ്ട് കേൾക്കുന്നത്. രാവിലെയാണ് ഇപ്പൊ സമയം 9 മണി ആയതേ ഉള്ളൂ. അപ്പം രാവിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി കഴിച്ചു. അത് കഴിഞ്ഞിട്ട് അടുക്കളയിലേക്ക് വന്നതാണ്. രാവിലെ തന്നെ തുണി കഴുകാനായിട്ട് കുറച്ചുണ്ടായിരുന്നു, അത് ഇട്ടു. അതിന്റെയാണ് ഈ സൗണ്ട് കേൾക്കുന്നത്. പിന്നെ ഓരോരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് വന്നു. അപ്പോൾ എനിക്കൊരു കറിവേപ്പിലയുടെ തൈ ഉണ്ടായിരുന്നു കേട്ടോ. അതിനെ ഞാൻ ഇന്നലെ കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് ഇന്നലെ തന്നെ അതിന്റെ ഇല എടുക്കണമെന്ന് വിചാരിച്ചതാ, മറന്നുപോയി. അത് അവിടെ തന്നെ വെച്ചിട്ട് വന്നു. ഇനി ഇതിന്റെ ഇല കട്ട് ചെയ്ത് കുറച്ചു നേരം വെള്ളത്തിലിടുമ്പോഴത്തേന് നല്ലതായിട്ട് വരും. പിന്നെ ഈ ബാക്കിയുള്ള ഈ കമ്പ് നട്ടു നോക്കാന്ന് വിചാരിക്കുക. കറിവേപ്പിലയുടെ കമ്പ് നട്ടാലും കിളിക്കും, അറിയാമോ? ഞാനങ്ങനെ നട്ട് കിളിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ എന്റെ കയ്യിലിരിക്കുന്ന ഞാൻ തൈ മേടിച്ച് നട്ടതാ. കറിവേപ്പിലയുടെ കമ്പ് നട്ട് കിളിപ്പിച്ച് അതിനകത്ത് തന്നെ അതിന്റെ മുട്ടിൽ തന്നെ നട്ടതാ. അപ്പൊ ഇത് നടാന്ന് വിചാരിച്ചു അങ്ങനെ എടുത്തതാ. പക്ഷെ ഇലയെല്ലാം ഉണങ്ങിപ്പോയി. കറിവേപ്പില ഇങ്ങനെ കൂടെ കൂടെ ഡ്രിം ചെയ്ത് കൊടുക്കണം, എന്നാലേ നല്ലത് കണക്ക് വരത്തുള്ളൂ. അപ്പൊ ഇപ്പൊ ഞാൻ കുറച്ച് കട്ട് ചെയ്തിട്ടാ. പിന്നെ ഇപ്പൊ ഉണക്കല്ലേ, ഉണക്ക സമയത്ത് ആ കറിവേപ്പില നന്നായിട്ട് വരുന്നു. വെള്ളം ഒഴിച്ചു കൊടുത്താൽ നന്നായിട്ട് വന്നോളൂ. അപ്പൊ അതിന് വേണ്ടി ചെയ്താ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം. എനിക്ക് ചായക്ക് കുറച്ച് കടുപ്പം വേണം, അതുകൊണ്ട് ദേ ഇത്രയും കടുപ്പത്തിൽ ഞാൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. മധുരം കുറച്ച് കടുപ്പം കൂട്ടി. നേരത്തെ അങ്ങ് കഴിക്കുന്നതാവരുത്, കഴിക്കുന്നതായി കഴിഞ്ഞാൽ അത് ഒരു സുഖമില്ല. അപ്പം അത് കണക്ക് തന്നെ എനിക്ക് കട്ടി കുറഞ്ഞ അപ്പമായിരുന്നു ഇഷ്ടം. ചിലവർക്കുണ്ടല്ലോ നടുക്ക് ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നത്, എനിക്കത് ഇഷ്ടമല്ല. എനിക്ക് എല്ലാ സ്ഥലവും നല്ല ഈക്വലായിട്ട് നല്ല കട്ടി കുറഞ്ഞ അപ്പം. ദേ അതേ കണക്ക് തന്നെ നന്നായിട്ട് മൊരിയോ വേണം അടിയിൽ, അങ്ങനെയുള്ള അപ്പമാണ് എനിക്കിഷ്ടം. ദേ ഇങ്ങനെ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒത്തിരി ഹെവി ആയിപ്പോയി, മാ കൂടിപ്പോയി. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം, ചമ്മന്തി, ചായ. അരെ വാ! അടുക്കളയിലെ പണികളെല്ലാം ബാക്കി കിടക്കുന്നേ ഉള്ളൂ, ഒന്നും ചെയ്തില്ല. എല്ലാം രാവിലെ പാത്രങ്ങൾ കഴുകിയതാ. എനിക്കുള്ള അടുക്കളയിലെ ഏറ്റവും വലിയ ജോലി എന്താണെന്നറിയോ? പാത്രം കഴുകല്. പാത്രം കഴുകാ പിന്നെയാവാ, പാത്രം കഴുകാ പിന്നെയാവാ. ഒരു പാത്രം എല്ലാം കഴിഞ്ഞ് അടുക്കള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെച്ചിട്ട് ഒരു ചായ ഇട്ടാ മതി, എന്റെ ഈ ഇവിടെ മൊത്തവും പാത്രങ്ങൾ കൊണ്ടങ്ങ് നിറയും. എന്താന്നോ എന്തോ അങ്ങനെ, എന്താ അങ്ങനെ പാത്രങ്ങളെല്ലാം എടുത്ത് വാരിയിട്ടിട്ട് അല്ലേ?
ഈ കറിവേപ്പിലൊക്കെ ഉണ്ടല്ലോ, നമ്മള് മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന കറിവേപ്പിലയും കാട്ടി ഭയങ്കര മണമാ കണ്ടോ. ഞാനങ്ങോട്ട് ഉണങ്ങി എന്നിട്ടും കട്ട് ചെയ്തെടുത്തത്. ഇന്നലത്തെ എന്റെ പണി ഗാർഡനിങ് ആയിരുന്നു. അത് ഞാൻ ഷൂട്ടൊന്നും ചെയ്തില്ല. കുറേ മണി, ഇതെന്താ പുഴു വന്നോ? അല്ല, എൻ്റെ കയ്യിൽ കുറേ മണി പ്ലാന്റ് ഉണ്ടായിരുന്നു. ഇന്നലെ എനിക്ക് ഭയങ്കര ഷോക്കായി. എൻ്റെ ഇവിടെ ഇരിക്കുന്ന ഒരു മണി പ്ലാന്റ് നല്ലതുപോലെ കിളിർത്ത് വരുന്നുണ്ട് കണ്ടാ. അപ്പൊ എനിക്ക് തോന്നി വീണ്ടും കുറെ കൂടെ മണി പ്ലാന്റ് നട്ടാലോ എന്ന്. അങ്ങനെ ഞാൻ കുറച്ച് ഈ ഹോട്ടലിൽ നിന്നൊക്കെ ഭക്ഷണം കൊണ്ടുവരുന്ന കണ്ടെയ്നറില്ലേ, അത് എടുത്തിട്ട് അതിനകത്ത് മണി പ്ലാന്റ് നടലായിരുന്നു ഇന്നലത്തെ പണി. എന്റെ കൈ ശരിയായി കേട്ടോ. ശരി മീൻസ് ഞാൻ അതെല്ലാം അഴിച്ചു കളഞ്ഞു. കൈ വെച്ച് തന്നെ എല്ലാ ജോലിയും ചെയ്യുന്നത്. ഒരു മിക്സർ ശരിയാക്കിക്കൊണ്ട് വന്ന് വേറൊരു മിക്സർ കടയിൽ ഇരിക്കുന്നേ ഉള്ളവർ പറഞ്ഞു പതുക്കെ തരാന്ന് പറഞ്ഞു. അപ്പൊ ഒരു മിക്സറിന്റെ വാഷർ പന്നലായി പോയതായിരുന്നു, പഴയ മിക്സറിന്റെ. അത് ശരിയാക്കിക്കൊണ്ട് വന്നു. ഏട്ടനാ ശരിയാക്കാൻ കൊണ്ടുപോയത്. എന്നെ കുറേ വഴക്ക് പറഞ്ഞു. കുറേ വഴക്ക് പറഞ്ഞിട്ട് നിനക്ക് എന്നും എന്നും മിക്സി നന്നാക്കാനേ ഉള്ളൂ സമയം, മിക്സി പന്നലാവോ, അത് കഴിഞ്ഞിട്ട് ജാറ് പന്നലാവോ, ശരിയായിട്ടുള്ള കാര്യമാണ്. എൻ്റെ കയ്യിൽ രണ്ട് മിക്സിക്കും കൂടെ കൂടിയിട്ട് 6 ജാറോ 6ഓ 7 എണ്ണം, ഒരെണ്ണത്തിന് 4 തോന്നുന്നുണ്ട്. 7 ജാറുകളുണ്ട്. അതിലെ രണ്ടെണ്ണം ഗോഡൗണിലാണ്. അതില് ബാക്കിയുള്ള രണ്ടെണ്ണമാണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത്. അത് എപ്പോഴും പന്നലാക്കും. എപ്പോഴും കൊണ്ടുപോയി ബ്ലേഡ് മാറ്റിയിടല്, അല്ലെങ്കിൽ അതിന്റെ മേലിലുള്ള അതില്ലേ എന്താ ബെൽറ്റ്, അത് മാറ്റിയിടല്, അതൊക്കെയാ ദിവസമുള്ള പണി. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും മിക്സി കൊണ്ടുപോയി റിപ്പയർ ചെയ്യും. അതിന് നേട്ടനാണെന്ന് അലക്കുന്നുണ്ടായിരുന്നു, വഴക്ക് പറഞ്ഞു, എപ്പോഴും നിന്റെ മിക്സി നന്നാക്കാനേ സമയമുള്ളതുകൊണ്ട്. ഞാൻ എപ്പോഴും കൊണ്ടുപോയി നന്നായിക്കൊണ്ട് വരുന്നത്. ഇന്നലെ പിന്നെ ഏട്ടൻ കൊണ്ടുപോയി നന്നായിക്കൊണ്ട് വന്നു. ഏട്ടന് മാർക്കറ്റിൽ പോണായിരുന്നു. അപ്പൊ ഏട്ടൻ പറഞ്ഞു കൊണ്ടുപോയി നന്നായിക്കൊണ്ട് തരാം. കൊണ്ടുപോയി നന്നായിക്കൊണ്ട് തരുകയും ചെയ്യും, പിന്നെ വഴക്കും പറയും. അപ്പൊ ഞാൻ പിന്നെ വിചാരിക്കും, ആ നന്നായിക്കൊണ്ട് തന്നിട്ടല്ലേ കുറച്ച് കേൾക്കാൻ വഴക്കെന്ന് വിചാരിക്കും. എല്ലായിടും ഭയങ്കര സൗണ്ട്. അപ്പുറത്തെ വീട്ടിൽ പണി നടക്കുന്നു, ടൈലിന്റെ പണി നടക്കുന്നു, അതിന്റെ സൗണ്ട്, ഇവിടുത്തെ വാഷിംഗ് മെഷീന്റെ സൗണ്ട്, ടിവിയുടെ സൗണ്ട്, എല്ലായിടും സൗണ്ട് സൗണ്ട് സൗണ്ട്. അതുകൊണ്ട് നമ്മളിനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഇന്നപ്പോ കുറേ പണികളുള്ള ദിവസമാണ്. മെയിൻ ആയിട്ടുള്ള കാര്യം എന്താണെന്നറിയുമോ? എന്റെ തലമുടിയിൽ എനിക്ക് കുറച്ച് മൈലാഞ്ചി തേക്കണം. അപ്പോ അതിനായിട്ട് ഉള്ള പരിപാടിയാണ്. അപ്പോ മൈലാഞ്ചി ഞാൻ തേക്കുന്ന ഏതാണെന്നറിയോ? അയ്യോ, ഇതാ പതാഞ്ജലിയുടെ ഹെർബൽ മെഹന്തി ഇതാ ഞാൻ തേക്കുന്നത്. അപ്പം തേക്കാന്ന് വിചാരിച്ചു. അപ്പൊ അതിന് കുറച്ച് ഇന്നലെ രാത്രിയിലെ കുറച്ച് വെള്ളത്തിലൊക്കെ കലക്കി വെക്കണം, അത് ഞാൻ മറന്നുപോയി. ഇനിയിപ്പോ ഇന്ന് തേച്ച് വെക്കും. ഇന്ന് തേച്ച് വെച്ചാൽ നല്ലപോലെ കളറൊന്നും വരില്ല, എന്നാലും കുഴപ്പമില്ല, ഇന്നിടാന്ന് വിചാരിച്ചു.
ഞാൻ എന്തെല്ലാം തേയില, ഒന്നുകിൽ തേയില വെള്ളത്തിൽ, നല്ല കടുപ്പുള്ള തേയില വെള്ളത്തിൽ കുഴച്ചെടുക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ റോസ്മേരി വാട്ടർ കലക്കി വെച്ചിട്ടുണ്ട്. റോസ്മേരിയുടെ ഇല വെള്ളത്തിലിട്ടിട്ട് കുതിർത്ത് പിന്നെ അതിനെ തിളപ്പിച്ച് അങ്ങനെ റോസ്മേരിയുടെ വെള്ളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ചിലപ്പോ ഞാൻ അതിനകത്താ ഇത് കലക്കുന്നത്. ഇതിനകത്തല്ല കലക്കേണ്ടത്, തേയില വെള്ളത്തിലോ തൈരിലോ ഒക്കെ കലക്കിയൊക്കെ തേക്കണമെന്നൊക്കെയാ പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, കുക്കിങ്ങിലായാലും എല്ലാത്തിലായാലും ഞാൻ എന്റേതായ ഒരു ഇത് കണ്ടെത്തും. ആരെ അനുകരിക്കുന്നത് എനിക്കിഷ്ടമല്ല. അനുകരിക്കുന്നതല്ല, എല്ലാത്തിനും അതിന്റെതായ പ്രൊസീജിയർ ഉണ്ട്, അതെനിക്കറിയാം. എന്നാലും ഇത് കണക്ക് ചെയ്തപ്പോ എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. റിസൾട്ട് മീൻസ് മുടിയെല്ലാം പൊഴിയുന്നുണ്ട്, അത് വേറെ കാര്യം, അത് ഇവിടുത്തെ വെള്ളത്തിന്റെയാ. എന്നാലും നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ. അപ്പൊ റോസ്മേരി വാട്ടർ തീർന്നു, ഇനി വേറെ കലക്കിയാലേ പറ്റൂ. കലക്കിയിട്ട് ഞാൻ ഇങ്ങനെ കുപ്പിയിൽ ഒഴിച്ച് വെക്കും, എന്നിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് ദിവസവും തേക്കും. ഇത് റോസ്മേരി വാട്ടർ തേക്കാൻ തുടങ്ങിയ ശേഷം വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു. ഞാനിപ്പോ ഉണ്ടല്ലോ പറയാം, ഞാനിപ്പോ നാട്ടിൽ പോകുന്ന സമയത്തെ എനിക്ക് മുടി കുറച്ച് താഴെ വരെ ഉണ്ടായിരുന്നു, അത്യാവശ്യം ഉണ്ടായിരുന്നു, മുടിക്ക് ഉള്ളില്ലെന്നുള്ളതേ ഉള്ളായിരുന്നു, കുറച്ച് നീളം ഉണ്ടായിരുന്നു. അപ്പോ നാട്ടിൽ പോകുന്ന സമയത്ത് ഞാൻ എൻ്റെ അടുത്തുള്ള ഒരു പാർലറിൽ പോയിട്ട് മുടി വെട്ടി. അത് ഞാൻ കാണിച്ചതാ, വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. കുറേ അങ്ങ് വെട്ടിയാണ്. ആര് പറഞ്ഞാൽ നല്ലതുപോലെ വെട്ടി കഴിഞ്ഞാൽ നല്ലതുപോലെ വളരും, അതുപോലെ അടിയിലെ മുടി മൊത്തം ഡാമേജ് ആയി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെയാ വെട്ടിയത്. കുറേ മുടി അങ്ങ് വെട്ടി, ഒരുപാട് നീളം ഇത്ര വരെ ഉള്ളായിരുന്നു. എനിക്ക് ആദ്യം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, സത്യം പറയാലോ. ഞാനങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത്, എനിക്ക് ഇഷ്ടമല്ലായിരുന്നു മുടി അങ്ങനെ വെട്ടുന്നത്. ഏട്ടൻ പറഞ്ഞിട്ടാ ഞാൻ പോയി വെട്ടിയത്. ഒരുപാട് അങ്ങ് വെട്ടി. വെട്ടി കഴിയുമ്പോൾ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, കൊണ്ട് നടന്നല്ലേ പറ്റും. പിന്നെ അതിനെ പോസിറ്റീവ് പറയാ, പോസിറ്റീവായിട്ട് എടുക്കുക, അതല്ലേ പറ്റൂ. അപ്പൊ അങ്ങനെ ഇപ്പൊ കുറേശ്ശെ വളരുന്നുണ്ട്, എന്നാലും ഒരുപാടൊന്നും വളർന്നില്ല. മൈലാഞ്ചി തലേന്ന് രാത്രിയിൽ കലക്കി വെച്ചിട്ട് പിറ്റേന്നാണ് തേക്കേണ്ടത്. പക്ഷേ ഞാൻ ഒരു പ്രത്യേക ജീവിയല്ലേ, അന്നേരം തന്നെ കലക്കും, അന്നേരം തന്നെ തേക്കും. പക്ഷെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലപോലെ റിസൾട്ട് കിട്ടില്ല. ഞാൻ 2 ദിവസം മുന്നേ ഒരു അലോവേരയുടെ ഫ്രിഡ്ജിൽ ഉണ്ടാക്കി വെച്ചിരുന്നില്ലേ, ഐസ് ഉണ്ടാക്കി, അത് ഞാൻ തേക്കാറുണ്ട് ദിവസം രാത്രിയിൽ. തേച്ചിട്ടേ ഞാനൊരു സാധനം കാണിച്ചു തരാം. ഈ ഒരു സാധനം ഉണ്ടേ, സാധനം ഇങ്ങനെ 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 ചെയ്യണം. രാത്രി നമ്മൾ TV ഒക്കെ കാണാനിരിക്കുമ്പോ ഉണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ ചെയ്താൽ മതി, നല്ലതാ. ചുളിവുകളൊക്കെ കുറയൂന്നൊക്കെ പറയും, എന്തോ അറിയത്തില്ല. എന്തായാലും ഞാൻ മേടിച്ച് വെച്ചിട്ട് കുറെ ആയി ഉപയോഗിക്കൂലായിരുന്നു. ഇന്നലെ എന്തായാലും ഇത് ഉപയോഗിച്ചു ആദ്യമായിട്ട്. അങ്ങനെ എന്തായാലും ഇത് ഉപയോഗിച്ചു. ഇതിന്റെ കൂടെ വേറെ ഒരെണ്ണം കൊണ്ട് ഹാർട്ട് ഷേപ്പിലുള്ള നമ്മളെ താടി ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നത്. അത് എവിടെ കൊണ്ട് വെച്ചെന്ന് അറിയാൻ വയ്യ. അത് എവിടെ വെച്ചിട്ടുണ്ട്. ഇതും അതും കൂടെ വരുന്നത് മേടിച്ചതാ. അത് അവിടെ എവിടെയോ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതെന്തായാലും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. മറ്റേതിന് കണ്ടുപിടിക്കണം, നല്ലതാ. നമ്മുടെ ഡബിൾ ചിഹ്നം ഉണ്ടല്ലോ, അതൊക്കെ മാറി കിട്ടുമെന്നാ പറയുന്നത്. എല്ലാരും പറയുന്നു പ്രയോജനം ഉണ്ടാവുമായിരിക്കും. എന്തായാലും അതേ ഞാൻ ഇതിലേക്ക് ഉപയോഗിച്ചില്ല, ഇത് നിലത്തൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങി, ഉപയോഗിക്കണമെന്നൊക്കെ വിചാരിക്കുവാണ്. അപ്പൊ തലയിൽ തേക്കട്ടെ, തലയിൽ തേക്കുന്ന കാണിക്കണോ? വേണ്ട, ഞാൻ തലയിൽ തേക്കട്ടെ. പിന്നെ ഹായ്. അപ്പം ഇന്നും കുറേ ഗിഫ്റ്റ്സുകൾ എല്ലാവരെയും കാണിച്ചു തരാനുണ്ട്. ഇതൊക്കെയാണ് ആ ഗിഫ്റ്റുകൾ. ഞാനതും വെച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ആദ്യമായിട്ട് ഇത് ഞാൻ നേരത്തെ നിങ്ങളെ കാണിച്ചിട്ടുള്ളത് തന്നെയാണ്. ചോക്ലേറ്റ്സ് ആണ്. എല്ലാം ചോക്ലേറ്റ്സും അത് ഇതൊക്കെ ഉള്ളു കേട്ടോ. പൊട്ടിക്കണോ? പൊട്ടിച്ച് കാണിച്ചു തരാം. നേരത്തെ കാണിച്ചു തന്നിട്ടുള്ളത് തന്നെയാണ് ചോക്ലേറ്റ്സ്. ഓക്കേ ഓക്കേ,
അത് തന്നെ.
അതിൻ്റെ തന്നെ ഒന്നുകൂടെ, ആ സെയിം പാക്കറ്റ് തന്നെ, അതിൻ്റെ തന്നെ ഒന്നുകൂടെ ഒരു പാക്കറ്റും കൂടെ.
അല്ല, നമുക്ക് ആദ്യമേ കിട്ടിയത് അത് തന്നെ.
ആ അത് തന്നെ. അടുത്തത് ഇതാണ് വലിയൊരു ഗിഫ്റ്റ്സ്. ഇത് ബോക്സിന്റെ ഭംഗിയേ ഉള്ളൂ കേട്ടോ. ബോക്സിന്റെ ഭംഗിയൊന്നുമില്ല. ബോക്സിൽ ഇരിക്കുന്നത് എന്താണെന്നറിയാമോ? അവിടെ വയ്ക്കാം. ഡ്രൈ ഫ്രൂട്ട്സ്, അണ്ടിപ്പരിപ്പ്, ബദാം, പിസ്ത,
പിസ്തയുണ്ടോ?
പിസ്ത പിസ്ത, കിസ്മിസ്.
പിസ്തയുണ്ട്. എനിക്കത് വേണം.
തരാം. ബോക്സ് അടിപൊളി. എനിക്കെല്ലാം എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാനായിട്ടൊക്കെ കൊള്ളാം. ധനുഷ് കാണണ്ട, ധനുഷ് ഇങ്ങനെ ഇരുന്ന് നോക്കുന്നുണ്ട്. അടിപൊളി ബോക്സ്. ഇതും വലിയൊരു ബോക്സ്. ഇതിങ്ങനെ പാക്കിങ് ഇങ്ങനെ പാക്കിംഗ് ഒക്കെ ആയിരുന്നു. ഞാനത് കിട്ടിയ പാടേ, നമുക്ക് പിന്നെ അങ്ങനൊന്നും ഇല്ലല്ലോ, കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ പൊട്ടിക്കണ്ടേ, പൊട്ടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു സമാധാനമില്ല. അങ്ങനെ ഞാൻ പൊട്ടിച്ച് നോക്കി. ഇത് ഞാൻ എടുത്തിട്ട് കാണിച്ചു തരാം. ഇതാണ് ഞാൻ നേരത്തെ കാണിച്ച ബോക്സ്. ഇതിനകത്ത് നിറച്ച് ഡ്രൈ ഫ്രൂട്ട്സാണ്. ഡ്രൈ ഫ്രൂട്ട്സ് ഇനി കുറച്ച് നാളത്തേന് മേടിക്കണ്ട. ഇത് അടുത്തത്. ഇതൊരു ബോക്സാണ്. എങ്ങനെ തുറക്കാം? ഞാൻ എന്തോ വലിയ കാര്യമാണെന്ന് വിചാരിച്ച് നോക്കിയത്. ഇതിനകത്തും ഡ്രൈ ഫ്രൂട്ട്സാണ്. ഇത് അഞ്ചീർ, ഇത് എന്താ വാൾനട്ട്, ഇത് ബദാം, അണ്ടിപ്പരിപ്പ്. നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളെല്ലാം. പിസ്ത, കിസ്മിസ്. നല്ല ബോക്സ് അല്ലേ, നല്ല ബോട്ടിൽ, സൂപ്പർ. ഇതിൻ്റെ ആ പിക്ചർ നല്ല രസമുണ്ട്. അപ്പം ഇതാണ് മറ്റൊരു ഗിഫ്റ്റ്. ഇവിടൊക്കെ ഗിഫ്റ്റായിട്ട് ഒരുപാട് എല്ലാവരും കൊടുക്കുന്ന ഇതിങ്ങനെ ഇതൊക്കെ തന്നെ. എന്താണെന്നറിയോ, എന്താ പറയുന്നത്, ഡ്രൈ ഫ്രൂട്ട്സുകൾ. ചിലവരൊക്കെ ഇങ്ങനെ കിച്ചണിൽ ഞങ്ങളൊക്കെ ഒരുപാട് മിഠായി ഒക്കെയാണ് കൊടുത്തത്. പിന്നെ ഗ്ലാസ്, പിന്നെ എന്താ ട്രേ, അതങ്ങനെയുള്ള ബൗളിൻ്റെ സെറ്റ്, അങ്ങനെയൊക്കെയാണ് കൊടുത്തത്. ഞാൻ ഗിഫ്റ്റ് കൊടുത്തതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ല. അത് ശരിയല്ലല്ലോ, നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കുന്നതൊന്നും ഷൂട്ട് ചെയ്യുന്നത് ശരിയല്ല. അതുകൊണ്ട് ഞാനത് ഷൂട്ട് ചെയ്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഗിഫ്റ്റ്. അപ്പൊ രാത്രിയായ സമയം, രാത്രിയായപ്പോ രാത്രിയിലത്തേക്ക് ഭക്ഷണം. ഞാനൊരു കാര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെന്താന്ന് കാണിച്ചില്ലേ? ഇതെന്താ? കൊത്തമ്പീർ വടി. ഇവിടുത്തെ കൊത്തമ്പീർ വടിയാണിത്. ഞാനിത് പിന്നെ ആട്ട ഗോതമ്പ് പൊടി കുഴച്ച് വെച്ചിട്ട് ഇതിനെ എടുക്കാം. ഇത് ഞാൻ ഉച്ചയ്ക്ക് ഉണ്ടാക്കി വെച്ചാൽ ധനുഷിന്റെ ഫേവറേറ്റ് ആണ്. അവിടെ കൊത്തമ്പീർ വടിയുണ്ട്, ആലു വടിയുണ്ട്, പിന്നെന്താ പത്രവടിയുണ്ട്. പത്രവടി ഞാൻ നാളെ ഒരു ദിവസം ഉണ്ടാക്കിയായിരുന്നു. അത് ഞാൻ നിങ്ങളെയൊക്കെ കാണിച്ചു തന്നായിരുന്നു. ഇപ്പൊ അങ്ങനെ ഒരുപാട് വടികളുണ്ട്. മഹാരാഷ്ട്രൻ ഡിഷസ് ആണ്, ഒരുപാട് വടികളുണ്ട്. എന്റെ കൈ ഇതുവരെയ്ക്ക് ശരിയായിട്ടില്ല, ചൂണ്ടുവരല്ലേ. കൈ ഇപ്പോഴും ശരിയൊന്നും ആയിട്ടില്ല കേട്ടോ. അത് ചപ്പാത്തിക്ക് കുഴക്കാൻ അതുകൊണ്ട് വലിയ പാടാ. ഇങ്ങനെ ഒരു വിരൽ ഇങ്ങനെ വെച്ചിട്ട് വേണം കുഴയ്ക്കാനായിട്ട്. മറ്റേ എൻ്റെ ആ മിക്സി കിട്ടിയിട്ടില്ല, നന്നാക്കി കിട്ടിയിട്ടില്ല. ഈ പഴയ മിക്സിയെ കിട്ടിയിട്ടുള്ളൂ. മറ്റേ മിക്സി കിട്ടിയിരുന്നതുകൊണ്ട് ഞാനകത്തിട്ട് കുഴയ്ക്കായിരുന്നു, എളുപ്പമായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ ചപ്പാത്തിക്കൊക്കെ ആട്ടയൊക്കെ വയ്യാതെയൊക്കെ വരുമ്പോഴത്തേനൊക്കെ കുഴയ്ക്കാന്നൊക്കെ വിചാരിച്ചാ മേടിച്ചത്. എന്താ ഫലം, ഒരു ഫലമില്ല. ഞാൻ പെട്ടെന്ന് കുഴച്ചെടുക്കട്ടെ. ധനുഷ് അവിടെ പാട്ട് വെച്ചേക്കുന്നു, പാട്ട് മൊത്തം ഇതിനകത്ത് കേൾക്കുക. അപ്പം ഞാനിവിടെ ചപ്പാത്തിക്ക് ഗോതമ്പ് പൊടി ഇങ്ങനെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എന്താ കൊത്തമ്പേര് വടി. ഇനി ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം, സ്ക്വയർ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതിനെ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കണം. ഞാനതൊരു ചെറിയൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഉണ്ടാക്കിയപ്പോൾ കാണിക്കാൻ മറന്നുപോയി. അതിന് വേറെ ദിവസം ഉണ്ടാക്കുമ്പോൾ ഞാൻ കാണിക്കാം.
ഇങ്ങനെയാണ് കുത്തമ്പീർ വടിയിരിക്കുന്നത്. ഇതിനി ഡീപ്പ് ഫ്രൈ ആ ചെയ്യേണ്ടത്, പക്ഷെ ഞാൻ ഡീപ്പ് ഫ്രൈ ചെയ്യില്ല, ഞാൻ ഷാലോ ഫ്രൈ ചെയ്യും. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ആ തവയിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ടല്ലോ, അതിനകത്ത് വെച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും. ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്ത് ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനപ്പോൾ നാളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് കടല വേവിച്ച് വെക്കാന്ന് വിചാരിച്ചു, കുറച്ച് എളുപ്പമാവാൻ വേണ്ടി. നാളെ രാവിലെ ഞങ്ങൾക്കൊരു സ്ഥലം വരെ പോകണം. അപ്പോൾ ഇന്നിപ്പം ഇത് വേവിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ അപ്പത്തിന് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഉണ്ടാക്കി കടലക്കറി ഉണ്ടാക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊന്ന് വേവിച്ച് വെക്കാം, വെളുത്തുള്ളി പൊളിച്ച് വെക്കാം. തേങ്ങ, ഞാൻ തേങ്ങ വറുത്ത അരച്ചാണ് കടലക്കറി വെക്കുന്നത്. തേങ്ങ ഓൾറെഡി വറുത്ത് മിക്സിയുടെ ജാറി ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ വേവിക്കാൻ വെക്കട്ടെ. അപ്പം നാളെ രാവിലെ ഞങ്ങൾക്ക് മുംബൈ വരെ ഒന്ന് പോകണം. അപ്പം എന്തിനാ പോകുന്നത് ഏതിനാ പോകുന്നതൊക്കെ ഞാൻ പിന്നെ പറയാം, നാളത്തെ വീഡിയോയിൽ പറയാം, നാളത്തെ വീഡിയോയിലോ മറ്റന്നാളത്തെ വീഡിയോയിലോ ഒക്കെ പറയാം. അപ്പോൾ പോകുന്നത് ഞങ്ങളെല്ലാ പ്രാവശ്യവും മുംബൈയിൽ പോകുന്നത് ട്രെയിനിലാണ് പോകുന്നത്, പക്ഷെ നാളെ കാറിലാണ് പോകുന്നത്. അപ്പോൾ കാറിൽ രാവിലെ പോവാൻ വേണം. കാറിൽ കയറുമ്പോൾ ഇവിടെ എല്ലാവർക്കും വലിയ വലിയ പ്രശ്നങ്ങളാണ്, കാറിൽ ട്രാവൽ ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ എന്താ പറഞ്ഞേ, ഭക്ഷണം കഴിച്ചിട്ട് പോവാന്നുണ്ടെങ്കിൽ കാറിൽ കയറി കഴിഞ്ഞാൽ കുഴപ്പമില്ല. അപ്പം രാവിലെ എന്തെങ്കിലും കഴിച്ചിട്ട് പോകാനായിട്ട് അപ്പവും കടലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, കഴിക്കുമെന്നൊന്നും ഒരു ഉറപ്പുമില്ല, എന്നാലും ഉണ്ടാക്കാന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ എടുക്കാമല്ലോ നമുക്ക് വഴിയിൽ കഴിക്കാമല്ലോ, കാറിലല്ലേ പോകുന്നത്, അപ്പൊ കാറിലിരുന്നിട്ട് സൗകര്യത്തിൽ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പൊ രാവിലെ പോവുകയും വേണം. അപ്പൊ അതുകൊണ്ട് പിന്നെ രാവിലെ ഇതെല്ലാം കൂടെ ഉണ്ടാക്കാനായിട്ട് എനിക്ക് സമയം കിട്ടത്തില്ല. അപ്പൊ ഞാൻ എന്താ വിചാരിച്ചേ, പകുതി ജോലി ഇന്ന് തീർത്ത് വയ്ക്കാന്ന് വിചാരിച്ചു. അപ്പൊ അതിന് വേണ്ടിയിട്ട് കടലയെ വേവിച്ച് ഒക്കെ വെക്കാന്ന് വിചാരിച്ചു. അങ്ങനെ കടല വേവിക്കാനായിട്ട് വെക്കാൻ തുടങ്ങുകയാണ്. എനിക്കെപ്പോഴുള്ള പ്രശ്നമാണ് ഈ കുക്കറിന്റെ വിസില് കാണാതെ പോകും. വിസില് അത് കഴുകാൻ എടുക്കുമ്പോൾ വിസിൽ ഊരി വെച്ചിട്ടാ കഴുകുന്നത്. എന്തായാലും ഭദ്രമായിട്ട് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു പ്രാവശ്യം. കിട്ടി. ഇനി ഞാൻ ചപ്പാത്തി ഉണ്ടാക്കട്ടെ. അപ്പൊ ഇന്ന് കഴിക്കാനായിട്ട് ചപ്പാത്തിയുണ്ട്, മുട്ടക്കറിയുണ്ട്. ആ ഉച്ചയ്ക്ക് കാണിച്ചായിരുന്നില്ലേ ഉച്ചക്കത്തെ അതേ സംഭവം തന്നെ വൈകിട്ട് ചപ്പാത്തി ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കുന്നു, അത്രയേ ഉള്ളൂ വ്യത്യാസം. പിന്നെ ഇതുകൊണ്ട് കൊത്തമ്പീർ വടിയുണ്ട്. കൊത്തമ്പീർ വടി ഇവിടെ എല്ലാവർക്കും വളരെ ഇഷ്ടമാണ് ഫ്രൈ ചെയ്താൽ. അപ്പോൾ മറ്റേ ഡീപ് ഫ്രൈ ആണ് ചെയ്യേണ്ടത്. ഞാൻ പക്ഷെ ഡീപ് ഫ്രൈ ചെയ്യില്ല, കാരണം എണ്ണ കൂടുതലാവും. എണ്ണ എല്ലാവരുടെയും വയറ്റിൽ ഒരുപാട് ചെല്ലും. അതുകൊണ്ട് അതും രാത്രി സമയം, അതുകൊണ്ട് ഷാലോ ഫ്രൈ ചെയ്യാന്ന് വിചാരിച്ചു. എങ്ങനെയായാലും ഫ്രൈ ചെയ്താൽ പോരെ. അപ്പൊ ചപ്പാത്തി ഉണ്ടാക്കട്ടെ, ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് കാണാം. ഓക്കെ.